ഹായ് ഹലോ, ഇപ്പോൾ ഗൗരീശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൗരീശങ്കരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദർശിന് അപകടം സംഭവിച്ചു, ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അതില് മിഥുന്റെ ചതി പൊളിഞ്ഞു. ഗൗരിയും ശങ്കറും കൂടി മിഥുന്റെ ചതി കണ്ടുപിടിച്ചു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു വമ്പൻ ട്വിസ്റ്റാണ് ഇന്നത്തെ ഗൗരീശങ്കരത്തിന്റെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്നത്തോടു കൂടി ഏകദേശം ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയും എന്ന് പറയത്തില്ല, അതുപോലെ തന്നെ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയാൻ പോവാണ്. അതിന്റെ കൂടെ തന്നെ ഇനി കട്ടയ്ക്ക് ഗൗരിയും ശങ്കറും കൂടി ഒരുമിച്ച് എല്ലാം കൂടി പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായിരിക്കും ഇതിന്റെ വമ്പൻ ട്വിസ്റ്റ്, ഇനി ആരായിരിക്കും പ്രധാന ശത്രു എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മിഥുൻ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ മിഥുനെ കണ്ടപ്പോൾ തന്നെ ശങ്കറിന് ഭയങ്കര ദേഷ്യം വന്നു. പക്ഷെ ഗൗരി അത് പറഞ്ഞ് അടക്കി വെച്ചിരിക്കുവാണ്. നമ്മൾ അറിഞ്ഞ സത്യങ്ങൾ മറ്റുള്ളവരെ കൂടി അറിയിക്കേണ്ട, കാരണം തെളിവില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് അവിടെ ഗൗരി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന് ശേഷം ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ശങ്കർ എന്തായാലും കാത്തിരിക്കുവാണ്. തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ മിഥുനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. ആ സമയത്ത് മിഥുൻ വന്നു സംസാരിക്കുമ്പോൾ അത് ഞാനിപ്പോൾ അറിഞ്ഞിട്ട് വരുവാണെന്ന് പറയുകയും, എന്നാൽ ശങ്കർ ഓ ഇത് നിങ്ങൾ തൃശ്ശൂർ ഹോസ്പിറ്റലിലായിരുന്നു എന്ന് ചോദിക്കുകയും, അല്ല ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിലായിരുന്നു, കാരണം ശങ്കർ തൃശ്ശൂർ വെച്ച് കണ്ടതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇല്ല, ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിലായിരുന്നു, ഞാൻ തൃശ്ശൂർ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല, ഞാനത് ക്യാൻസൽ ചെയ്ത സമയത്താണ് ആരതി എന്നെ വിളിച്ച് കാര്യം പറഞ്ഞത് എന്ന് മിഥുൻ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇവിടുത്തെ സർജൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ഞാൻ അത് ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചോളാം. ആദർശിന്റെ കാര്യത്തിൽ പേടിയൊന്നും വേണ്ട, ഇപ്പോൾ ആദർശിനെ എന്തായാലും റിക്കവർ ആക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് മിഥുൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ സർജറി എല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വരുന്നു. അപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇപ്പോൾ എന്താ കണ്ടീഷൻ, എങ്ങനെയാണ് ചോദിക്കുമ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, എന്തായാലും സെഡേഷന്റെ മയക്കത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, കണ്ണ് തുറന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ എന്ന് അവിടെ ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്കും മഹാദേവന് ഭയങ്കര ദേഷ്യം വന്നു. ഈ ഡോക്ടർ എന്താ പറയുന്നത്, എന്താണ് സാഹചര്യം, അല്ലെങ്കിൽ എന്താണ് കാര്യമെന്ന് പറയാതെ മുള്ളും മുനയില്ലാതെ പറയുവാണോ, എന്തായാലും ഇവിടെ എനിക്ക് സേഫ് ആണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ആദർശിനെ ഈ ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു നല്ലൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റണം എന്ന് മഹാദേവൻ അവിടെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ മിഥുൻ പറയുന്നുണ്ട് ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല, ഡോക്ടറും പറയുകയാണ് അങ്ങനെ പറ്റത്തില്ല, കാരണം ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പേഷ്യന്റിനെ എത്ര പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ പറ്റും, അത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ മഹാദേവൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് പറ്റത്തില്ല, എന്തായാലും മാറ്റിയേ പറ്റത്തുള്ളൂ. ശങ്കർ പറയുന്നുണ്ട് അച്ഛാ മിണ്ടാതിരിക്കുക, ഡോക്ടർ പറഞ്ഞില്ലേ മാറ്റേണ്ട ആവശ്യമില്ല, എന്തായാലും ഇവിടെ തന്നെ നല്ല ചികിത്സ കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഇവിടെ തന്നെ കിടന്നോട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും മഹാദേവന് പറ്റത്തില്ല, ഇപ്പൊ തന്നെ മാറ്റിയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് നമ്മുടെ മഹാദേവൻ. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും ഞാനിപ്പോൾ OP വാർഡിലോട്ട് മാറ്റും, എന്തായാലും നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്, അതുകൊണ്ട് നമുക്ക് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് ഏറ്റെടുത്തോണം. എന്തായാലും നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് എന്നോട് അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ ദേഷ്യത്തോടെ കയറി പോവുകയാണ്. ആ സമയത്ത് മിഥുൻ എല്ലാവരും ഈ ഒരു കാര്യം തന്നെ മഹാദേവൻ ഒരു ഭാഗത്ത് മഹാദേവൻ പറയുന്നുണ്ട് എന്തായാലും മിഥുനെ ഇവിടെ നിന്ന് സോറി നമ്മുടെ ആദർശിനെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റണമെന്ന്. ബാക്കി എല്ലാവരും പറയുന്നുണ്ട് അത് പറ്റത്തില്ല എന്ന്. അവസാനം മിഥുൻ ദേഷ്യത്തോടെ പറയുവാണ്, നിങ്ങളൊന്ന് നിർത്താമോ? കാരണം ആദർശിനെ ഇപ്പൊ മാറ്റാൻ പറ്റുന്ന സാഹചര്യമല്ല, ആദർശിന് ഇപ്പൊ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ജീവൻ കിട്ടുമോ കിട്ടത്തില്ലേ എന്ന് പറയാൻ പറ്റാത്ത 50-50 ചാൻസിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ആദർശ് കണ്ണു തുറന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ആദർശിനെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ പോകുന്ന വഴിക്ക് ആദർശിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്നാൽ മാത്രമേ ആദർശിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് മിഥുൻ അവിടെ പറയുകയും അങ്ങനെ അതോടുകൂടി വന്ന മഹാദേവന്റെയൊക്കെ വായടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് വേണി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ആദർശേട്ടനെ ഒന്ന് കാണണം, ദേവിയെ തന്നെ അനുവദിക്കണം, ഇത് പറ്റത്തില്ല എന്ന് മാത്രം പറയരുത്, എനിക്ക് എൻ്റെ ആദർശേട്ടനെ കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ച് അത്രത്തോളം വേണി കരഞ്ഞ യാചിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഞാനിപ്പോൾ OP വാർഡിലോട്ട് മാറ്റും, OPയിലോട്ട് ഷിഫ്റ്റ് ചെയ്യും, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയതിന് ശേഷം ആദർശിനെ കണ്ടുള്ളൂ. പക്ഷേ പേഷ്യന്റിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് അവിടെ പറയുന്നുണ്ട്. വേണിയും വേണിക്കൊപ്പം ഗൗരിയും കൂടി പറഞ്ഞ് സംസാരിച്ചത് കൊണ്ട് തന്നെ ഡോക്ടർ സമ്മതിക്കുവാണ്. ആ സമയത്ത് അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ നിന്ന് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ധ്രുവനും കൂട്ടാളികളും കൂടി അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ധ്രുവന്റെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ധ്രുവ നീ ഹോസ്പിറ്റലിൽ വന്നത്? കാരണം ഇവിടെ എല്ലാവരും ഉണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ധ്രുവൻ ആ ഒരു സത്യം പറയാൻ പോവാണ്. നിങ്ങൾ എന്നോട് മുന്നേ ചോദിച്ചിട്ടില്ലായിരുന്നോ ഇത് ധ്രുവന് ഒരു ഫ്രണ്ട് ഉണ്ടെന്ന്? അതായത് എൻ്റെ ഈ ഒരു മരണത്തിന്റെ ഡ്രാമ, ഞാൻ മരിച്ചു എന്നൊരു ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട് നിന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ട്. ആ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവൻ ഫോൺ എടുത്തിങ്ങനെ നോക്കുന്ന സമയത്താണ് നമ്മൾ മിഥുനാണ് വരുന്നത്. അതായത് നമ്മുടെ ധ്രുവന്റെ ആ ഒരു കൂട്ടാളി, ധ്രുവന്റെ ആ ഒരു മരണത്തിന്റെ ഡ്രാമ കളിച്ചതും ഇതുവരെ ധ്രുവനെ സപ്പോർട്ട് ചെയ്തതും ധ്രുവനെ ഹെൽപ്പ് ചെയ്ത ആ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് നമ്മളെ മിഥുനായിരുന്നു. അങ്ങനെ മിഥുൻ വന്നു, ധ്രുവനെ കെട്ടിപ്പിടിച്ചു, ചോദിച്ചു. ആ സമയത്ത് ഇതെന്തായാലും ഇത് മിഥുനല്ലേ, മിഥുന നമ്മുടെ അവരുടെ ആരതിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് നമ്മളെ സൈഡിലോട്ട് വന്നോ എന്നൊക്കെ പറഞ്ഞ് മിഥുനെ തന്നെ നോക്കി ഇത് പക്ക മിഥുനാണ് എന്ന് ധ്രുവനോട് ധ്രുവന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മറ്റൊരു സത്യം കൂടി നമ്മുടെ ധ്രുവൻ പൊട്ടിക്കുവാണ്, ഇത് മിഥുനല്ല, ഇത് മിഥുനെ പോലെ ഇരിക്കുന്ന നവീനാണ്. അതായത് നമ്മുടെ ഗൗരിയെ ആദ്യം കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന് നവീനാണ് ഇതെന്ന് ധ്രുവനോട് പറയുന്നുണ്ട്. മിഥുന്റെ അതേ ഛായയുള്ള ആളാണിത്. സത്യം പറഞ്ഞ ആരതി ആദ്യം സ്നേഹിച്ചതും അല്ലെങ്കിൽ ആരതി ആ ഒരു കൈമുറിഞ്ഞ സമയത്ത് പോയി കണ്ടതെല്ലാം മിഥുനെയാണ്. അതിനുശേഷമാണ് മിഥുനെ പോലെയുള്ള നവീനെ കാണുന്നതും അങ്ങനെ നവീനെ വെച്ചൊരു കളി കളിക്കാമെന്ന് ധ്രുവൻ പ്ലാൻ ചെയ്യുന്നതും. അങ്ങനെ നവീൻ വന്നത് അന്ന് ആ ഒരു കല്യാണ സമയത്ത് ഞാൻ ഗൗരി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മണ്ഡപത്തിലോട്ട് പോയത്. പക്ഷേ എന്നെ അന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ എന്നെ ആക്ഷേപിച്ചു. അന്ന് എന്നെ അവള് എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി. അതിനു വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് ഒരു ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ധ്രുവന്റെ കൂടെ ചേർന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ധ്രുവൻ പറയുവാണ്, എന്തായാലും എല്ലാത്തിനും പരിഹാരമായിട്ടാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു അവസരം വന്ന് നിൽക്കുന്നത്. ആദർശിനെ എങ്ങനെയെങ്കിലും ഇവിടെ വെച്ച് കൊല്ലണം. ആദർശിനെ ഇവിടെ വെച്ച് ഒരു അപകടം പറ്റി ആദർശ് മരിച്ചു കഴിഞ്ഞാൽ ഒരു ആദർശിന്റെ ആ ഒരു മരണ വാർത്ത, ആദർശിനെ വെള്ളം മുണ്ട് പൊതിച്ച് കിടത്തിയിരിക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ ഗൗരിയുടെ മനസ്സ് ഇടിഞ്ഞു പോകും. ഗൗരിക്ക് അത്രത്തോളം സങ്കടം ആവും. അങ്ങനെ കരയുന്ന ഗൗരിയെ കാണണ്ടേ, അതുകൊണ്ട് നമുക്ക് കിട്ടിയ അവസരമാണ്, ഇത് പാഴാക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് മിഥുൻ എന്ന് പറയുന്ന അതേ നവീൻ, മിഥുൻ വേറെയാണ്, പക്ഷെ മിഥുനെ പോലെ ഇരിക്കുന്ന നവീനും ധ്രുവനും കൂട്ടാളികളും എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നത് ഇവിടെ വെച്ച് തന്നെ ആദർശിനെ കൊല്ലണം എന്നവർ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു പ്ലാനിങ് ഒക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് നമ്മുടെ വേണി ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് റൂമിൽ പോകുന്നുണ്ടെങ്കിലും ഒന്നും പറ്റാത്ത രീതിയിൽ വേണി തിരിച്ച് അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ എന്താ വേണി നീ കാണാൻ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഗൗരി, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെ കിടക്കുന്ന ആദർശേട്ടനെ കാണാനായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, നീയും കൂടി എൻ്റെ കൂടെ വരാമോ എന്ന് ഗൗരിയോട് ചോദിക്കുകയും അങ്ങനെ ഗൗരിയും വേണിയും കൂടി അകത്ത് പോയി ആദർശിനെ കണ്ടു. ആദർശിനെ സങ്കടം കൊണ്ട് വേണി ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, ആദർശേട്ടാ ഞാനാ വന്നിരിക്കുന്നത് നോക്ക് എന്ന്. പക്ഷേ അവിടെ ആദർശ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കൊണ്ട് ഗൗരി പറയുന്നുണ്ട്, ഗൗരി വേണി നീ ഇങ്ങനെയൊന്നും കാണിക്കരുത്, കാരണം ഒരിക്കലും പേഷ്യന്റിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അങ്ങനെ ഒരുപാട് വേണിയുടെ സങ്കടങ്ങളൊക്കെ വേണി ഇങ്ങനെ കരഞ്ഞ് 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 പറയുവാണ്. അവസാനം ആദർശേട്ടൻ കണ്ണ് തുറന്നാൽ മാത്രമേ ഞാൻ ഈ റൂമിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്നവിടെ വേണി കടുത്ത തീരുമാനത്തിൽ പറഞ്ഞ്, ഒരിക്കലും ഞാൻ ഇറങ്ങത്തില്ല, ആദർശേട്ടൻ കണ്ണ് തുറന്ന ആദർശേട്ടനെയും കൊണ്ടേ ഞാൻ പോത്തുള്ളൂ എന്ന് പറഞ്ഞ് വേണി അവിടെ നിൽക്കുവാണ്. അവസാനം ഗൗരി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമുക്കിപ്പം ആദർശേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, എന്തായാലും നിനക്ക് ഞാനൊരു വാക്ക് തരാം, ആദർശേട്ടൻ ജീവനോടെ നീയും ആദർശേട്ടനും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഞാൻ കാണും, നിനക്ക് ആദർശേട്ടനെ ജീവനോടെ പഴയ ആദർശമായിട്ട് തിരിച്ച് ഞാൻ തന്നിരിക്കും, നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ, വിശ്വാസമുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ എന്ന് പറയുകയും എനിക്ക് നിന്നെയാണ് വിശ്വാസം ഗൗരി, നീ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞ് അവര് ആദർശേട്ടനെ കണ്ടു. തിരിച്ച് വേണിയും ഗൗരിയും കൂടി പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹാദേവനും നമ്മുടെ പ്രൊഫസറും ശങ്കറും മിഥുനൊക്കെ കൂടി, അതായത് മിഥുൻ എന്ന് പറയുന്ന നവീനൊക്കെ കൂടി ഭയങ്കര ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാദേവൻ പറയുന്നത് എങ്ങനെ എന്തായാലും ആദർശം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, ഞാൻ ഷിഫ്റ്റ് ചെയ്തിരിക്കും. പക്ഷെ പ്രൊഫസറും ശങ്കറും ഒക്കെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, നവീനും പറയുന്നോട് അങ്ങനെ പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഒരു സ്റ്റേജിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആദർശിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ആദർശ് എന്ന് പറയുന്നത് എന്റെ മരുമകനാണ്. എന്റെ വേണിയുടെ ഭാവി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെ ഞാൻ ഇവിടെ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. പക്ഷേ ആദർശ് എന്ന് പറയുന്നത് എന്റെ മകനാണ്, അതുകൊണ്ട് എല്ലാ അവകാശവും എനിക്കുണ്ട്, കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആദർശിന്റെ പേരിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തർക്കം കേട്ട് ഗൗരിയും വേണിയും പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം വേണി ദേഷ്യത്തോട് പറയുകയാണ്, അച്ഛാ ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞ് വേണി അവിടെ പറയുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിൽ ഉള്ളിടത്തോളം കാലം നവീൻ എന്ന് പറയുന്ന മിഥുൻ എന്ന് പറയുന്ന നവീൻ അവിടെ ഉള്ളിടത്തോളം കാലം ആദർശിന്റെ ജീവിതം ഒരു ഗ്യാരണ്ടിയുമില്ല. ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ധ്രുവനും നവീനും എല്ലാവരും കൂടി ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശങ്കറിനും ഗൗരിക്കും സാധിക്കുമോ? ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്കും ശങ്കറിനും സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.